കേരളപാഠാവലി ഒന്നാം ക്ലാസ്സിലെ പിറന്നാൾ മധുരം എന്ന കവിത.
തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ, തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ. വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം, വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം. തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ, തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ. മിഠായിപ്പൊതി കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം, മിഠായിപ്പൊതി കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം. തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ, തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ. വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു, വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു. തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ, തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ. അച്ഛനമ്മയനിയത്തി ചേട്ടനനിയൻ ചേട്ടത്തി, അച്ഛനമ്മയനിയത്തി ചേട്ടനനിയൻ ചേട്ടത്തി. പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈനീട്ടുന്നു, പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈനീട്ടുന്നു. തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ, തെയ്ത തിന്തക തിന്താരാ തിന്തക തിന്തക തെയ്താരാ.